സ്വാഗതം എല്ലാവർക്കും. നമ്മുടെ KTET എക്സാമുമായി ബന്ധപ്പെട്ട് പരീക്ഷാഭവൻ്റെ ഏറ്റവും അവസാന ഒടുവിലായിട്ട് ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. നമ്മുടെ ലാസ്റ്റ് ഡേറ്റ്, അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇന്നായിരുന്നു ഉണ്ടായിരുന്നത് അല്ലേ? നവംബർ 20 ഉണ്ടായിരുന്നത്. അത് 25-ലേക്ക് മാറ്റിയിട്ടുണ്ട്. നവംബർ 25-ാം തീയതി 5 മണി വരെ, വൈകുന്നേരം 5 മണി വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ അപ്ഡേഷൻ. രണ്ടാമത് പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ആ ഒരു ഓപ്ഷൻ നമുക്കറിയാലോ, നമ്മുടെ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനുള്ള ഒരു അവസരം നമുക്ക് തരും. അത് 21 മുതൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എഡിറ്റ് ചെയ്യാം. അതായത് അടുത്ത ദിവസം മുതൽ നിങ്ങൾക്ക് എഡിറ്റ് ഓപ്ഷൻസിൽ എഡിറ്റ് വരുത്താൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്രാവശ്യം എന്തൊക്കെ കാര്യങ്ങളാണ് എഡിറ്റ് വരുത്താൻ പറ്റുക, തിരുത്തലുകൾ വരുത്താൻ പറ്റുമോ എന്നുള്ളത് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ കറക്ഷൻ ഫീൽഡ്സ് എന്ന് പറയുന്നത് ഒന്ന് കാൻഡിഡേറ്റ് നെയിമാണ്, കാൻഡിഡേറ്റ് ജെൻഡർ നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. അതുപോലെ exam centre, date of birth, photo, പിന്നെ language, optional subjects and educational qualification details. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇത്തവണ എഡിറ്റ് വരുത്താൻ പറ്റും എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷത്തേക്ക് അപേക്ഷിച്ച് ഇപ്രാവശ്യം കുറച്ചധികം കാര്യങ്ങൾ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഒന്നും കഴിഞ്ഞ തവണ നമുക്ക് എഡിറ്റ് വരുത്താൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നില്ല. ഓക്കെ, അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, ഏതൊക്കെ കാര്യങ്ങളിൽ തിരുത്തലുകൾ വരുത്താൻ പറ്റുന്നുള്ളത്. അത് മനസ്സിലാക്കുക. ഇതാ ഇത്രയും കാര്യങ്ങൾ. ഒന്ന് കാൻഡിഡേറ്റ് നെയിം, നിങ്ങളുടെ പേര് എഡിറ്റ് തിരുത്തൽ വരുത്താൻ പറ്റും. ജെൻഡർ നിങ്ങൾക്ക് തിരുത്തൽ വരുത്താൻ പറ്റും. എക്സാം സെൻറ്ററിൽ തിരുത്തൽ, അത് പിന്നെ കഴിഞ്ഞ തവണ വരുന്നത് തന്നെയാണ്. എക്സാം സെൻറ്ററിലൊക്കെ നമുക്ക് തിരുത്തലുകൾ വരുത്താം. ഡേറ്റ് ഓഫ് ബർത്ത് മാറ്റാൻ നമുക്ക് പറ്റും. ഫോട്ടോയും നമുക്ക് മാറ്റാം. അതിൻ്റെ കൂടെ തന്നെ ലാംഗ്വേജ്, നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടിരിക്കുന്ന ഫസ്റ്റ് ലാംഗ്വേജ്, സെക്കൻഡ് ലാംഗ്വേജിലൊക്കെ മാറ്റം വരുത്താം. ഓപ്ഷണൽ സബ്ജക്ട്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. അതുപോലെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ്, ഇതാണ് എടുത്ത് പറയേണ്ട കാര്യം. ഒരുപാട് ആളുകൾ പ്രശ്നങ്ങൾ പറഞ്ഞതാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ്. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ കുറച്ച് പേര് ഇതിന് മുന്നേ ഒക്കെ അപ്ലൈ ചെയ്തിട്ട് അവർക്ക് ഫീസൊക്കെ അടക്കം വിട്ടുപോയവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ കുറച്ച് സംശയങ്ങൾ ചോദിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ വീണ്ടും പോയിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, ഈ പറഞ്ഞ രജിസ്ട്രേഷൻ ഓപ്ഷനിൽ പോയി കഴിഞ്ഞിട്ട് ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് എന്താണ് ഓൾറെഡി രജിസ്റ്റേർഡ് കാൻഡിഡേറ്റ് എന്ന് കാണിക്കുന്നത്. അങ്ങനെ സംശയങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഓൾറെഡി രജിസ്റ്റേർഡ് എന്ന് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ ഇതാ കാൻഡിഡേറ്റ് ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷനിലേക്കാണ് നിങ്ങൾ പോകേണ്ടത്. അവിടെ ആപ്ലിക്കേഷൻ നമ്പറും ആപ്ലിക്കേഷൻ ID-യും കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സൈൻ ചെയ്യുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അതാണ് നിങ്ങൾ അവിടെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഫീസ് അടക്കാനൊക്കെ ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ പോലെ തന്നെ ആ ഓപ്ഷനിൽ പോയിട്ട് ഈ പറഞ്ഞ ഞാനിപ്പോൾ കാണിച്ചു തന്ന ഏതാണ് കാൻഡിഡേറ്റ് ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷനിലേക്കാണ് നിങ്ങൾ പോകേണ്ടത്. അതല്ലാതെ ന്യൂ രജിസ്ട്രേഷനിൽ പോയി കഴിഞ്ഞാൽ വീണ്ടും രജിസ്റ്റർ ചെയ്യുക എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ ഓൾറെഡി രജിസ്റ്റേർഡ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. ഇനി നിങ്ങൾക്ക് 25-ാം തീയതി വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ ഫീസും കാര്യങ്ങളൊക്കെ അടക്കാൻ പറ്റും. ഇനിയും അവസാനം വരെ വെയിറ്റ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ചെയ്യുക. പിന്നെ ആപ്ലിക്കേഷൻ നമ്പറും ID ഒക്കെ മറന്നു പോയവരുണ്ടെങ്കിൽ, കാരണം നിങ്ങൾക്ക് വീണ്ടും ഫീസൊക്കെ അടക്കണമെങ്കിൽ ഈ പറഞ്ഞ ആപ്ലിക്കേഷൻ നമ്പറും ID ഒക്കെ കൊടുക്കണമല്ലോ. ഇനി അങ്ങനെയൊക്കെ മറന്നു പോയവരുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഇതാ ആപ്ലിക്കേഷൻ ID number മറന്നുപോയ ഈ ഓപ്ഷനിലേക്ക് നിങ്ങൾ പോയാൽ മതി. ക്ലിക്ക് here എന്ന് കാണുക, forgot application number or ID, application ID. അതിൽ ക്ലിക്ക് ചെയ്ത് ഇതാ ഈ ചോദിക്കുന്ന ഡീറ്റെയിൽസ് കൊടുത്താൽ മതി. സെലക്ട് അപ്ലൈഡ് എഡ്യു ഡിസ്ട്രിക്ട്, നിങ്ങൾ ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ കൊടുത്തിരിക്കുന്ന ജില്ല, വിദ്യാഭ്യാസ ജില്ല കൊടുക്കുക. നിങ്ങളുടെ പേര്, അതിന് മിനിമം 3 ലെറ്റേഴ്സ് കൊടുത്താൽ മതി.
ഡേറ്റ് ഓഫ് ബർത്ത് ആണ് കൊടുക്കേണ്ടത്. പിന്നെ നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ കൊടുക്കുക. Then search ചെയ്താൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ നമ്പറും ആപ്ലിക്കേഷൻ ID ഒക്കെ വരും. അപ്പോൾ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നോട്ട് ചെയ്ത് വെക്കണം. കാരണം ഇനിയും കൂട്ട് ഹോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കണമെങ്കിൽ, പ്രിൻറ്റ് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ ആപ്ലിക്കേഷൻ നമ്പറും ആപ്ലിക്കേഷൻ ID ഒക്കെ അത്യാവശ്യമാണ്. ക്ലിയർ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഈ ന്യൂ അപ്ഡേറ്റ്സ് എന്താണെന്നുള്ളതൊന്ന് മനസ്സിലാക്കി വെക്കുക. Okay, thank you.